ലമീൻ യമാലിനെ കൊണ്ട് സ്പെയിൻ ബാലവേല എടുപ്പിക്കുകയാണോ? ബാലവേല ലോകമെമ്പാടും കുറ്റകരമാണ്. ജർമ്മനിയിലും അങ്ങനെ തന്നെ. 18 വയസ്സ് തികയാത്തവർക്ക് ജർമ്മനിയിൽ രാത്രി 8 മണി വരെ മാത്രമേ ജോലി ചെയ്യാൻ അനുവാദമുള്ളൂ. അതേസമയം തന്നെ അത്ലറ്റുകൾക്ക് രാത്രി 11 മണി വരെ ജോലി ചെയ്യാം. അതുകൊണ്ട് 16-കാരനായ ലമീൻ യമാലിനെ സ്പെയിൻ കളിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ജർമ്മൻ നിയമം ലംഘിക്കുകയാണെങ്കിൽ 30,000 euro സ്പെയിൻ ഫൈനായി നൽകേണ്ടി വരും. ജർമ്മനിയിൽ പല മത്സരങ്ങളും ആരംഭിക്കുന്നത് രാത്രി 9-നാണ്. Croatia, ഇറ്റലി, അൽബേനിയ എന്നിവർക്കെതിരെയുള്ള ഗ്രൂപ്പ് മത്സരങ്ങളിലും ജർമ്മനിക്കെതിരായ ക്വാർട്ടർ പോരിലും യമാലിനെ കോച്ച് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തത് അതുകൊണ്ടാണെന്ന് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. സ്പെയിൻ കോച്ച് ലാഫിയോന്റെ ഇത്തരമൊരു നിയമത്തെക്കുറിച്ച് അറിഞ്ഞിട്ടില്ലെന്ന് നേരത്തെ പ്രതികരിച്ചിരുന്നുവെങ്കിലും പക്ഷേ പല അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഈ സാധ്യതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്.